ഫ്രീസറിൽ വെച്ച food ഹെൽത്ത് ഇൻസ്പെക്ടർമാർ വന്ന് പിടിച്ചു എന്ന് പറഞ്ഞ് ഭയങ്കര പ്രദർശനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കാണാം. എന്നിട്ട് ആ ഹോട്ടലിൻ്റെ പേരടക്കം അവർ കൊടുക്കുന്നതാണ്. അപ്പം അതിൽ ഒരു ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹോട്ടലുകളെ സംബന്ധിച്ച് അവർക്ക് വേണ്ടുന്ന വ്യക്തമായ training, ഒരു ഫുഡാണ് കൈകാര്യം ചെയ്യുന്നത്, എത്രയോ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പക്ഷെ ഒരു വിവരമില്ലാത്ത ആളാണെങ്കിൽ പോലും അവരൊരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മിനിമം ക്വാളിറ്റി ക്വാളിഫിക്കേഷനൊന്നും നോക്കാതെ ഒരു ലൈസൻസ് കൊടുക്കും. ഇവന് ഹോട്ടൽ നടത്തി പരിചയമോ അല്ലെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുകയോ ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ക്ലാസ് അറ്റൻഡ് ചെയ്യുകയോ എതുമേ ഇല്ലയേ. അപ്പോൾ ലൈസൻസ് കിട്ടി ഇവൻ തുടങ്ങുകയാണ്. ഇവന് വരുന്ന കുറേ ബംഗാളികളോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു മലയാളികളോ ഇതിനെക്കുറിച്ച് ഒരു ഒരു അവയർനെസ് ഉണ്ടായിരിക്കില്ല. ഇതിൻ്റെ ബാക്ടീരിയ എന്താണെന്നോ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. കാരണം ഞാൻ ബാംഗ്ലൂരിലൊരു സ്ഥലത്ത് അത്തിബെല്ല ആനയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് training കൊടുക്കാൻ പോയപ്പോൾ അവിടുത്തെ ഹിന്ദിക്കാരൻ തക്കാളി നേരിട്ടെടുത്തിട്ട് ഇവൻ ചോപ്പ് ചെയ്യാൻ നോക്കുന്നു. ഞാൻ ചോദിച്ചു, ഇത് കഴുകിയെന്ന് ചോദിച്ചു. പറഞ്ഞു, ഇല്ല കഴുകിയിട്ടില്ല. അപ്പം അതിൽ അഴുക്കുണ്ടാവില്ലേ? അപ്പം കവർ തുറന്നിട്ട് നോക്ക് ഇതിനകത്ത് അഴുക്കുണ്ടോന്ന്. കാരണം അവനൊക്കെ മനസ്സിലാക്കുന്നത് ഇതിങ്ങനെ തുറന്നു നോക്കുമ്പോൾ അഴുക്കുണ്ടോ, ഉണ്ടെങ്കിൽ കഴുകണം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മളത് കഴുകാതെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് കഴുകിപ്പിച്ച് ഇത് ചെയ്യണം. അപ്പോൾ അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പറയണത് എന്താണെന്നറിയോ, ഞാൻ അങ്ങനെ എന്തെങ്കിലും ഇതിലുണ്ടെങ്കിലേ ഇതിങ്ങനെ തിളയ്ക്കുമ്പോൾ നൂറ് ഡിഗ്രിയിലല്ലേ, മനസ്സിലായ? ഈ എവിടെ ഇട്ടിട്ടാണ് ഈ പച്ചക്കറികൾ ഇങ്ങനെ വരുന്നത് എന്നുള്ളത് അത് കൈകാര്യം ചെയ്യുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അത് അവരൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഞാൻ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ ഇവൻ നൂറ് ഡിഗ്രിയിൽ തിളയ്ക്കുമ്പോൾ അതവൻ പഠിച്ചു വെച്ചിട്ടുണ്ട്, ഏഹ് അണുക്കൾ ചാവില്ലേന്ന്. അതാണ് അതാണ് നമ്മളെ നാടിൻ്റെ ഹോട്ടലിലൊക്കെ ഒരു അവസ്ഥകൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ വിഷയം ഈ food ഇതൊക്കെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ. ഇപ്പം ഈ ഇടയ്ക്കൊക്കെയാണ് അസോസിയേഷനിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ വന്ന് ക്ലാസ് എടുത്തപ്പോൾ പറയുന്നത്, ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മൾ മൈനസ് ഇരുപത്തൊന്നിലൊക്കെ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസം കീപ്പ് ചെയ്യാം. ഹെൽത്ത് ഇൻസ്പെക്ടർമാർ പോലും ഇപ്പോഴാണ് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അത് അതിൻ്റേതായ ഡപ്പയിൽ അടച്ചു വെച്ച് അതിന് സ്റ്റിക്കർ ഒട്ടിച്ച് അതൊക്കെ ശരിയാണ്. അതുപോലെ ഓരോ ഇറച്ചികളും വെക്കുമ്പോഴും അതിൻ്റെ ഫ്രീസറിൽ ചില്ലറിൽ ഇതൊക്കെ വെക്കുന്നതിന് ഓരോ കണക്കും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ കൃത്യമായ അടച്ചുറപ്പുള്ള കണ്ടെയ്നറിൽ വേണം ക്ലിയറായിട്ട് അടച്ചു വെക്കാൻ. അതൊന്നു പോലും നമ്മളുടെ പല കിച്ചണുകളിലും അതിനെക്കുറിച്ച് അവെയറല്ല, അതിനെക്കുറിച്ച് അറിയില്ല അവർക്ക്. അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, ഇതിൻ്റെ അണുബാധ എന്താണ്, അതിൻ്റെ കോളിഫോം ബാക്ടീരിയ എന്താണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻ വരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് നമുക്ക് ചിക്കൻ എത്തിക്കണമെങ്കിൽ നമുക്ക് മാത്രമല്ലല്ലോ, പലർക്കും ചിക്കൻ കൊണ്ടുവരുന്നതല്ലേ. അവൻ അവിടെ വെട്ടുമ്പോൾ തന്നെ വെട്ടി അത് ശരിയാക്കി കവറിൽ കയറുമ്പോൾ തന്നെ ഒരു രണ്ട് മണിക്കൂർ പിടിക്കും. അവിടുന്ന് ഒരാളത് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് എണ്ണി നോക്കി നമ്മളെ കടയിലെത്തുമ്പോൾ മൂന്ന് മണിക്കൂറായിട്ടുണ്ടാവും. അത് നമ്മളെ കിച്ചണിൽ വന്ന് അതവിടെ ഇരിക്കുന്നുണ്ടാവും. അത് വാഷ് ചെയ്തിട്ട് പിന്നെ കയറ്റാൻ പാടുള്ളൂ. ചിലപ്പോൾ അങ്ങനെ തന്നെ എടുത്താൽ ഫ്രീസറിൽ തട്ടും. ആ വെക്കണതിൻ്റെ ഇടയ്ക്ക് ഇവന് കിച്ചണിൽ പണിയുണ്ട് നേരമില്ലെങ്കിൽ അത് അവിടെ ഇരിക്കും രണ്ട് മണിക്കൂർ. അപ്പോൾ എത്ര മണിക്കൂറായി? അഞ്ച് മണിക്കൂർ മേലെ. ഇതൊക്കെയാണ് food ഇൻഫെക്ഷനൊക്കെ വരുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ. അല്ലാണ്ട് ഇത് ഫ്രീസറിൽ വെച്ചുകൊണ്ട് മാത്രമല്ല. അപ്പോൾ ഇപ്പം നമ്മളെ ഷെഫ് പിള്ളേരുടെയൊക്കെ പല വീഡിയോസ് നോക്കിയാൽ തന്നെ അതിൽ കാണാം, ഇവർ പല സാധനങ്ങളും കുക്ക് ചെയ്തിട്ട് ഫ്രീസറിനകത്ത് ഡേറ്റ് ഒട്ടിച്ചിട്ട് വെച്ചിട്ട് നമ്മളെന്തെങ്കിലും ആവശ്യം അതിൽ നിന്ന് എടുത്തിട്ട് ടക്ക് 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 ചൂടാക്കിയിട്ടാണ് നമുക്ക് പല വിഭവങ്ങളും നമുക്കവർ സെർവ് ചെയ്യുന്നത്. കാരണം അത് അങ്ങനെ കഴിയുള്ളൂ. കാരണം കുറച്ച് വൈഡ് മെനു ആണെങ്കിൽ മറ്റുള്ള രീതിയൊക്കെ ഇമ്പോസിബിളാണ്. കാരണം നമ്മൾ എത്തിയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ബോയിൽ ചെയ്ത് ഡേറ്റ് ഒട്ടിച്ച് സ്റ്റിക്കറിലാക്കി ഡപ്പയിലാക്കി ത്രീ ഡേയ്സ് ഫൈവ് ഡേയ്സ് ഇങ്ങനെയൊക്കെ ഫ്രീസറുകളിലെ ഇതിലാണ് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇത് കൃത്യമായിട്ട് അറിയുകയും, കാരണം ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്കും അറിയണം കേട്ടോ, കാരണം അവരും ഇതറിയാതെ വന്നിട്ട് തിക്കും തിരക്കുണ്ടാക്കുന്നുണ്ട്. ഏ അതൊരു വിഭാഗം. കാരണം ഞാൻ പോലും അതിൽ പണി കിട്ടിയ ആളാണ്. കാരണം കൊറോണ ആയിട്ട് അടച്ചു കിടക്കുമ്പോൾ സ്റ്റാഫ് മാത്രമേ അവിടെ ഉള്ളൂ, അടച്ചു കിടക്കുകയാണ്. അപ്പോൾ അവർ വന്നിട്ട് ഒരു എല്ലായിടത്തും ഒരു ചെക്കിങ്, കാരണം പുതുതായിട്ട് തുറക്കണേ അപേക്ഷ കൊടുക്കണം പറഞ്ഞിട്ട് ചെക്ക് ചെയ്തപ്പോൾ ഫ്രീസറിൽ നമ്മൾ അന്ന് മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോഴേ വേസ്റ്റ് കൊണ്ട് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ വേസ്റ്റ് പുറത്ത് വയ്ക്കാൻ പറ്റില്ല, കംപ്ലീറ്റ് പുഴു വരും. അപ്പോൾ ഇതുപോലും ഒരു ഫ്രീസർ അതിന് വേണ്ടി റെഡിയാക്കിയിട്ട് അതിനകത്താണ് ഇട്ട് വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകും. കാരണം ഇവരിത് കൊണ്ടുപോയാൽ പോർക്കിന് തിന്നാൻ കൊടുക്കണം, പുഴു വന്നാൽ പോർക്കിന് തിന്നാൻ കൊടു കൊടുക്കാൻ പറ്റില്ല. അതുപോലും എന്താന്ന് പറഞ്ഞു കൊടുത്തിട്ട് പോലും പ്രശ്നം ഉണ്ടാക്കാൻ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്. കാരണം അവരുടെ മനോസ്ഥിതി ചിലപ്പോൾ നമ്മളൊന്ന് ബുദ്ധിമുട്ടിക്കണം എന്നുള്ള ആംബിയൻസിലും വരുന്നുണ്ടാവാം. അപ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക, പിന്നൊക്കെ നിങ്ങളെ ഭാഗ്യം പോലെ ഇരിക്കും പണി പണി എങ്ങനെ വരിക എന്നുള്ളത്. അപ്പോൾ പറഞ്ഞു പിടിച്ചു വരുന്നത്, ഈ ഉദ്യോഗസ്ഥർ അവരെ ഒന്ന് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാനുണ്ട്. നമ്മളെ ഗവൺമെൻറ് തലത്തിൽ നിന്നാണ് എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത്. രണ്ടാമത് ഇങ്ങനെ ഇപ്പോൾ ഈ കോണ്ടിനെൻ്റൽ ഫുഡൊക്കെ ചെയ്യുന്നിടത്തൊക്കെ കാണാം പല സാധനങ്ങൾ, വെജിറ്റബിൾ കട്ടിങ് ആയിക്കോട്ടെ ഓംലേറ്റുകളായിക്കോട്ടെ ഒക്കെ ഡപ്പയിൽ അടി അടക്കി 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 അടക്കിയിട്ട് അതിലൊക്കെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും. അങ്ങനെ നമുക്ക് ഫ്രിഡ്ജ് മെയിൻറ്റെയിൻ ചെയ്യാം. ഈ food ഉണ്ടാക്കിയ ഫുഡുകൾക്ക് ഒരു മിനിമം ടൈമിംഗ് ഉണ്ട്, അത് ചെയ്യാം. പിന്നുള്ളത് റീട്രോട്ട് ടെക്നോളജിയാണ്. അത് പിന്നെ ഫ്രിഡ്ജും ഫ്രീസറും വേണ്ട. ഇങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഇഷ്യൂസൊന്നും വരാനുള്ള സാധ്യതകൾ ഇല്ല. പിന്നെ കൈകാര്യം ചെയ്യുമ്പോൾ ഈ ഇതിനെക്കുറിച്ച് നമ്മൾ കിച്ചണിൽ എല്ലാവരും വിളിച്ച് ചേർത്ത് ഇടയ്ക്ക് ഓരോ ക്ലാസ്സുകൾ കൊടുക്കുക. നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതേപോലെ അതിനെക്കുറിച്ച് അറിയുന്ന ആളുകളെ വരുത്തിയിട്ട് ഇതിൻ്റെ പ്ലസ് മൈനസുകൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിങ്ങളത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തിട്ടില്ല എങ്കിൽ ഫൈൻ വന്നാൽ നിങ്ങൾ തന്നെ അടയ്ക്കേണ്ടി വരും എന്നുള്ള കാര്യങ്ങൾ ഇവരെ ഉണർത്തിച്ചു കൂട്ടിരുന്നു കഴിഞ്ഞാൽ ഇവരെന്താവും, അവബോധത്തിൽ വരും. ഇപ്പോൾ ഈ ഇടെ തന്നെ ഞാൻ ഈ ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഞാൻ ബാംഗ്ലൂരിൽ അത്യാവശ്യം ഭയങ്കര ഫേമസ് റെസ്റ്റോറൻറ്റുകളാണ്, അവരുടെ കിച്ചണിൽ പോയി ഫ്രീസർ തുറന്നപ്പോൾ കാരണം ചിക്കനും അതും ഇതൊക്കെ വാരി വെച്ച് അട്ടിയിട്ടിരിക്കുകയാണ്. കാരണം അതിൽ നിന്ന് ഇൻഫെക്ഷൻ ആവാം, കേട് വരാം, പലതും സംഭവിക്കാം. ഓണർക്കും അതിനെക്കുറിച്ച് വലിയ അറിവില്ല, അത് നടത്തുന്ന മാനേജർക്കും വലിയ അറിവില്ല, അതിനുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളും അവിടെ ഇല്ല. എന്താ ചെയ്യുക, പണി കിട്ടിയതിന് ശേഷമായിരിക്കും നമ്മൾ പഠിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ കുറച്ച് സെൻസിറ്റീവാണ്, മറ്റുള്ള സ്ഥലങ്ങൾ പോലെയല്ല. കാരണം ഇവിടെ ന്യൂസ് ഇല്ലാത്തതുകൊണ്ട് ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ അഞ്ചത്തേക്ക് എല്ലാവരും കൂടി അടിച്ച് കയറും. അപ്പോൾ അവനെ പൂട്ടിച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടുമല്ലോ. കാരണം ഇവിടെ ആരും ഒന്നും ചെയ്ത് നന്നാവരുത്, എല്ലാവരും താഴെ നിൽക്കണം. അപ്പോഴാണ് അവർക്ക് പിന്നെ സ്ഥാപനങ്ങളൊന്നും ഇല്ലെങ്കിൽ പണിയെടുക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും അതുപോലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ റെഡി ആയിരിക്കണം. അത് കാണിച്ചു കൊടുത്തു. പിന്നെ അവർ നേരെ ഫ്രീസർ ഇതൊക്കെ തുറന്ന് നോക്കിക്കോട്ടെ, അതിനനുസരിച്ചിട്ടുള്ള ഫ്രീസിങ് ചില്ലർ യൂണിറ്റുകൾ പെർഫെക്റ്റായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ ഫ്രൈഡ് റൈസിൻ്റെ റൈസ് മാത്രമാണ് ഒരു രണ്ട് ദിവസം ഒക്കെ നമ്മൾ ബോയിൽ ചെയ്താൽ എടുത്തു വയ്ക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ബിരിയാണി മുതൽ എല്ലാ സാധനങ്ങളും പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് പോക്കാണ്. പിന്നെ അത് കൊടുക്കരുത്, കൊടുക്കാണ്ടിരിക്കുന്നത് തന്നെയാണ് ബെസ്റ്റ്. നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ നടത്തുന്ന ആളുകൾ അങ്ങനെ കൊടുക്കാൻ ശ്രമിച്ചാൽ അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തന്നെയാണ് തിരിച്ച് നിങ്ങളെ ആക്രമിക്കുക. അപ്പോൾ food എപ്പോഴും ഫ്രഷായിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മൾ അവരെയൊക്കെ ഒന്നും കള്ളനോട്ടല്ലല്ലോ മേടിക്കുന്നത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോട്ടലുകളിലൊന്നും ഒരു കാരണവശാലും ബിരിയാണികൾ എന്തെങ്കിലും ഇനി ബാക്കി വന്നാൽ നൂറ് ശതമാനം കൊടുക്കാൻ ഞാൻ സമ്മതിക്കാറില്ല. അത് വേസ്റ്റ് ഡംപ് ചെയ്യാനാണ് പറയാറ്. അപ്പോൾ ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്, എൻ്റെ കടയിൽ അല്ലെങ്കിൽ എൻ്റെ കൈകാര്യകർത്തത്തിലുള്ള കടകളിൽ അങ്ങനെ സംഭവിക്കാറില്ല. അപ്പോൾ അതേപോലെ ഓരോ ഹോട്ടൽ ഓണേഴ്സും അത് ശ്രദ്ധിക്കുക. പിന്നെ ബിരിയാണി കഴിക്കുന്നവർക്കൊരു ചെറിയ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ദം ബിരിയാണി ആകുമ്പോൾ നിങ്ങൾക്ക് പഴയ ചിക്കനിലുള്ള ബിരിയാണി കഴിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ അവർ പൊരിച്ച പീസുകൾ എടുത്തു വെച്ചിട്ടുണ്ടാവും ഫ്രീസറിൽ, അതെടുക്കും, തക്കാളി റോസ്റ്റ് മിക്സ് ചെയ്യും, നെയ്ച്ചോറ് എടുത്തിട്ട് മുകളിൽ പൊത്തിയിട്ട് തരും. അതാണ് പലർക്കും വയറ് കംപ്ലൈൻ്റ് ആവുന്നത്. അപ്പോൾ ദം ബിരിയാണി ആണെങ്കിൽ ആ പ്രശ്നമില്ല. പിന്നെ ഇനി ബിരിയാണി പോയിട്ടില്ലെങ്കിൽ പല വില്ലന്മാരും അതൊക്കെ എപ്പോഴും ചെയ്യുന്നുണ്ട്.
ആയിക്കോട്ടെ. അപ്പോൾ ദം ബിരിയാണി ആയിട്ട് ഞാൻ ഒരു ഭാഗത്ത് കൂടെ വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ രുചിയും ഗുണവും ഒക്കെ വേറെയാണ്. അപ്പോൾ ഓയിലിൻ്റെ പ്രശ്നം കൊണ്ട് വയറും കേടുവരും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അത് വേറെ നമ്മൾ ചർച്ചയിലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഇറച്ചികൾ സെപ്പറേറ്റ് വെക്കുക. ബോയിൽ ചെയ്ത ഇറച്ചികൾ വെക്കുന്നെങ്കിൽ അതിനൊക്കെ കറക്റ്റ് ഡേറ്റ് ഒട്ടി ഒട്ടിച്ച് അതതിൻ്റെ കൃത്യമായ ഡിഗ്രികളിൽ കീപ്പ് ചെയ്യുക. മസാല ആയിട്ട് ഒരിക്കലും ഫ്രീസറിൽ ഇറച്ചി എന്താണെങ്കിലും അങ്ങനെ മിക്സ് ചെയ്ത് വെക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ പണിഷ്മെൻറ്റാണ്, ഉറപ്പായിട്ടും പണി കിട്ടിയിരിക്കും. സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോയിൽ ചെയ്ത് വെക്കാൻ നമുക്ക് അവകാശമുണ്ട്. നമുക്ക് ആവശ്യത്തിനെടുത്ത് നമുക്ക് മിക്സ് ചെയ്യാം. കൃത്യമായ ഡേറ്റുകൾ മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അവരത് അംഗീകരിക്കും. അതുപോലെ കളറുകൾ ഉപയോഗിക്കുമ്പോൾ ഈ എഫ് എസ് എസ് ഐ അടിച്ച കളർ തന്നെ വരുന്നുണ്ട് ടിന്നുകളിൽ പൊടികൾ. പക്ഷെ അത് ഉപയോഗിക്കാൻ ഉപയോഗിച്ചാൽ നമുക്ക് പണി കിട്ടും. പക്ഷേ ഇവർ തന്നെ വിൽക്കും ചെയ്യും. അത് വിൽക്കുന്നതിന് അനുവാദി അനുമതിയുണ്ട്. അതൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നവർ പെടും. അപ്പോൾ അതിന് നാച്ചുറൽ കളേഴ്സ് വരുന്നുണ്ട്. ഇത്ര പോകുന്ന ഡപ്പയാണ് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ താഴെയാണ് വരുന്നത്. ഞാനൊക്കെ എൻ്റെ കിച്ചണുകളിൽ അത് അതാണ് ഉപയോഗിക്കുന്നത്. അത് മറ്റേ റോസാപ്പൂവിൻ്റെയും സൂര്യകാന്തിയുടെയും അങ്ങനെയൊക്കെയുള്ള പല നാച്ചുറൽ സാധനങ്ങളുടെ കളറുകളാണ് അങ്ങനെ വരുന്നത്. അത് നമ്മൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അപ്രൂവ്ഡാണ്. അപ്പോൾ കളർ ഉപയോഗിക്കണം എന്നൊക്കെ തോന്നുന്നവർ അത് അത് വാങ്ങിച്ച് ഉപയോഗിക്കുക. പിന്നെ കളറും ഇതൊക്കെ തന്നെയാണ് അതിനകത്തുള്ള പ്രധാന സംഭവങ്ങൾ. പിന്നെ ഓയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല ഓയിലുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുവിധം food ക്വാളിറ്റിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ food നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കാത്തവർ അടിക്കുക. എന്തിനാണെന്നല്ലേ, നല്ല അറിവുകൾ ചിലപ്പോൾ അങ്ങനെ കടന്നു പോവും, പിന്നെ നമ്മൾ തിരഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങളെ ഫ്രണ്ട്സുകൾക്ക് ഇത് ഉപകാരപ്പെടും തോന്നുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you for your watching.